അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുമാ عن الرسول صلى الله عليه وسلم قال: اللهم إني أعوذ بك من العجز والكسل والجبن والبخل والهرم والقسوة والغفلة والعيلة. رواه ابن حبان وصححه الشيخ محمد ناصر الدين الباني رحمه الله. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ദുആയിലെ വളരെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളാണ് നമ്മൾ കേൾക്കുകയുണ്ടായത്.
പ്രധാന ഭാഗങ്ങളെ കാണാൻ പറ്റും. സുപ്രധാനമായ പല ആവശ്യങ്ങളും അള്ളാഹുവിന്റെ റസൂൽ എണ്ണി എണ്ണി ചോദിക്കുന്നതായി കാണാൻ പറ്റും. അതിൽപ്പെട്ട ഒന്നാണ് എല്ലാവിധ ദൗർബല്യങ്ങളും, അജിസ്, ശാരീരിക മാനസിക സാമ്പത്തികമായ ബലക്കുറവുകൾ, വൽ കസൽ, മടി അലസതയിൽ നിന്ന്, വൽ ജുബിൻ, ഭീരുത്വത്തിൽ നിന്ന്, വൽ ബുഖല്, പിശുക്കൽ നിന്ന്, മടി, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ കൂടി സമന്വയിച്ചാൽ ഉണ്ടാകുന്ന എന്തെല്ലാം ഭവിഷ്യത്തുകളുണ്ടോ അതെല്ലാം ഉണ്ടാവാനുള്ളൊരു സുപ്രധാനമായ കാരണമാണ് പിശുക്കത്തരം. മറ്റൊന്ന് ഹറം, വാർദ്ധക്യത്തിന്റെ അങ്ങേയറ്റത്ത്, വൽ അസ്വത്ത്, ഹൃദയത്തിന്റെ കാഠിന്യം, ക്രൂരത, വൽ ഗഫലത്ത്, അശ്രദ്ധ. ഇനി റസൂൽ പറയാം വൽ ഐലത്തു, ഐലത്തിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വളരെ ഗഹന ഗാംഭീര്യമായ സുപ്രധാനമായൊരു കാര്യമാണ് ഇത്. മനുഷ്യന്റെ ജീവിതത്തിൽ സമർത്ഥമായി മനുഷ്യൻ ജീവിച്ചു പോകുമ്പോഴും മനസ്സിന്റെ കോണിൽ എവിടെയോ ഒരു ചെറിയ നീരസവും നൊമ്പരവും ഒക്കെ ഉണ്ടാകുന്നത് എന്തിന്റെയൊക്കെയോ കുറവ് കൊണ്ടാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദാരിദ്ര്യം. തിന്നാനും കുടിക്കാനും ഇല്ലാത്ത, കിടക്കാനും ഉടുക്കാനും ഇല്ലാത്ത അവസ്ഥയല്ല, മനസ്സ് കുടുങ്ങിയിട്ട് ചെറുതായി പോയി, ഭൂമി ആകെ കൂടി ചുരുണ്ടുകൂടി വലിഞ്ഞു മുറുകി ജീവിതം ദുസ്സഹമാകുന്ന ഒരവസ്ഥ. ഒന്ന് കുടുംബ പ്രാരാബ്ദങ്ങൾ കൊണ്ട്, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സീസണൊക്കെ ആകുമ്പോൾ ഒരു ആവറേജ് കുടുംബത്തിലെ കുടുംബനാഥനൊക്കെ വല്ലാതെ കഷ്ടപ്പെട്ടു പോകും. സ്കൂളുകൾ തുറക്കുക, ജോലിയും മറ്റു കാര്യങ്ങളും കുറഞ്ഞു പോവുക, സാമ്പത്തികമായി ഏറെ ആവശ്യങ്ങളുണ്ടാകുക, അതിനനുസരിച്ച് കയ്യിൽ ഇല്ലാതെയാകുക ഒക്കെ ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞ് ദുആ ചെയ്യാറുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖ്രി, അല്ലാഹുവേ ഫഖറിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ദരിദ്രനായി കണ്ടെത്തിയ അവസ്ഥയുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 93-ാമത്തെ സൂറത്ത് ളുഹായിലെ 8-ാമത്തെ ആയത്ത് നമുക്കൊക്കെ സുപരിചിതമാണല്ലോ. വവജദക ആയിലൻ ഫഅഗ്ന, അള്ളാഹു റസൂലെ നിങ്ങൾ ദരിദ്രനായി ഞാൻ കണ്ടെത്തുകയും നിങ്ങൾക്ക് ഞാൻ ധന്യത നൽകുകയും ചെയ്യും. അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും മക്കയിൽ ജീവിച്ച, മദീനയിൽ ജീവിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാട്ടിലെ ഏറ്റവും വലിയ കുബേരനായിരുന്നു, വലിയ ധനികനായിരുന്നു എന്നല്ല. പിന്നെന്താ, മനസ്സിന്റെ എല്ലാവിധ കെട്ടുമുറുക്കുകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സമാധാനം നൽകി എന്നുള്ളതാണ്. അത് ഏറ്റവും വലിയ ഐശ്വര്യമാണ്. റസൂൽ പറഞ്ഞല്ലോ, ലൈസൽ ഗിന അൻ കസറത്തിൽ അർളി വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ്. കുറേ വിഭവങ്ങൾ, സ്വത്തും സമ്പാദ്യവും മറ്റിതര സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും ഒരു മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ കഴിയില്ല. മനസ്സിന്റെ ഐശ്വര്യം അതിൽ കുടികൊള്ളുകയാണ് ജീവിതം മുഴുവനും. അതിന് വിഘാതമായി തീരുന്ന എന്തെല്ലാം തടസ്സങ്ങളുണ്ട് അതൊക്കെ മാറ്റിവെക്കണം. സൂറത്ത് തൗബ 9-ാം അധ്യായം അതിലെ 28-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഇന്നമൽ മുശ്രികൂന നജസുൻ, തീർച്ചയായും ശിർക്ക് ചെയ്യുന്നവർ നജസുകളാണ്, മാലിന്യങ്ങളാണ്. അവരെ പരിശുദ്ധമായ ഹറമിന്റെ അരികിൽ സമീപിച്ചുകൂടാ, അവരെ അടുപ്പിച്ചുകൂടാ. ഇന്നത്തെ കാലത്ത് കാണാൻ പറ്റില്ല, ബിസിനസ് മറ്റത് മറിച്ചത് ഒരു നിയന്ത്രണമില്ലാതെ എല്ലാം തുറന്നു കൊടുക്കുന്നത്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൻ ഖിഫ്തും ഐലതൻ ഫസൗഫ യുഗ്നികുമുല്ലാഹു മിൻ ഫദ്ലിഹി ഇൻഷാ. നിങ്ങളെങ്ങാനും ദാരിദ്ര്യം ഭയപ്പെടുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഐശ്വര്യം നൽകും, അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലൂടെ ധന്യത നൽകും എന്നുള്ളതാണ്. അപ്പൊ ആ ധന്യത കുടികൊള്ളുന്ന ഘടകങ്ങൾ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ എനിക്ക് കിട്ടണം. ആ ധന്യതയ്ക്ക് വിഘാതമായി നിൽക്കുന്ന ഏതെല്ലാം ഘടകങ്ങളുണ്ടോ അതൊക്കെ എന്നിൽ നിന്ന് ഒഴിവാകണം. എന്തേ വേണ്ടുള്ളൂ? ഇങ്ങനെ പ്രാർത്ഥിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച വലിയ ആ ദുആയുടെ ഇടയിൽ വൽ ഐലത്തി എന്ന് ഉൾപ്പെടുത്തിയെങ്കിൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ റബ്ബിന്റെ മുമ്പിൽ കൈ രണ്ടും തുറന്നു വെച്ച് ആവശ്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഐല, അല്ലാഹുവേ ഞാനിതാ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷയ്ക്ക് നിന്നോട് ചോദിക്കുന്നു റബ്ബേ, എനിക്ക് ധന്യത നൽകണം, ഐശ്വര്യം നൽകണം, അഭിവൃദ്ധി നൽകണം, മനസ്സമാധാനം നൽകണം, ജീവിതത്തിന്റെ രസം കെടുത്തരുത് റബ്ബേ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഞെരുക്കങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് ധന്യത നൽകി ഇരു ലോകത്തും അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമുക്ക് രക്ഷയും കാവലും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവർക്ക് അവരുടെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രോഗികളായ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ.
ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു അവന്റെ പ്രവിശാലമായ ഫള് ഖൈറും ബറക്കത്തുമായി വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് കാമിലായി ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും അവരുടെയും നമ്മുടെയും പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ദുനിയാവിന്റെ ഈ അവസ്ഥയിൽ നിന്ന് നാളെ ആഖിറത്തിലെത്തുമ്പോൾ അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم لا تسلط علينا من لا يرحمنا. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.